We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു വാർത്തയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെല്ലാവരും കാത്തിരുന്ന പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട ഒരു വലിയ ബിഗ് അപ്ഡേറ്റ് നിങ്ങളെ അറിയിക്കുകയാണ്. പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ഇന്നുണ്ടാകും എന്നുള്ള വ്യക്തമായ സൂചനകളൊക്കെ പുറത്തു വരുന്നു. നമുക്കറിയാം, DHSയുടെ മീറ്റിംഗ് നടന്നു കഴിഞ്ഞു. അതിനുശേഷം അവരെടുത്ത തീരുമാനമാണ് ഇന്ന് 3 മണി 4 മണിയോട് കൂടിയിട്ട് നമ്മുടെ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് സൈറ്റിൽ അപ്ലോഡ് ആകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു വാർത്തയാണ്. അധ്യാപക സംഘടനാ ഗ്രൂപ്പുകളിലൊക്കെ തന്നെ മെസ്സേജുകൾ ഷെയർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ സൈഡിൽ കാണാൻ കഴിയും. അത്തരത്തിൽ പുറത്തു വന്ന ഒരു വാർത്തയാണിത്. അതായത് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. എന്തെങ്കിലും ടെക്നിക്കൽ എറർ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയാണെങ്കിൽ റിസൾട്ട് നാളെ പ്രഖ്യാപിക്കുക, ഇതാണ് തീരുമാനം. കാരണം ഇന്നലെ രാത്രി SSLC പരീക്ഷയുടെ റീവാലുവേഷൻ റിസൾട്ട് പുറത്തു വന്നിരുന്നു. പക്ഷേ ചില സാങ്കേതികമായിട്ടുള്ള ടെക്നിക്കൽ എറർ, സൈറ്റ് കിട്ടാത്ത ഒരു ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് റിസൾട്ട് ഇപ്പോഴും പല വിദ്യാർത്ഥികൾ ലഭ്യമാകാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ മാത്രം നാളത്തേക്ക് മാറ്റിവെക്കും. ഇല്ലെങ്കിൽ ഇന്ന് കാരണം നമ്മളിപ്പോഴും DHSC വിളിച്ചപ്പോൾ അവർ പറയുന്നത് ഇന്ന് 3 മണി 4 മണിയോട് കൂടിയിട്ട് നമ്മുടെ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ്. എന്തായാലും റെക്കോർഡ് വേഗത്തിൽ, ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം റെക്കോർഡ് വേഗത്തിൽ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് പുറത്തു വരുന്നു എന്നുള്ളതാണ് ഈ റിസൾട്ടിന്റെ ഏറ്റവും സവിശേഷമായിട്ടുള്ള സാഹചര്യം. വിദ്യാഭ്യാസ വകുപ്പിനും വിദ്യാഭ്യാസ മന്ത്രിക്കും അഭിമാനിക്കാം. SSLC പരീക്ഷയും പ്ലസ് ടു പരീക്ഷയും വളരെ വേഗത്തിൽ തന്നെ മൂല്യനിർണ്ണയം നടത്തി പ്രഖ്യാപിച്ച അതേ ടീം ഇപ്പോൾ ഇതാ പ്ലസ് വണ്ണിന്റെ റിസൾട്ടും യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർത്ത് അതിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി പോകുന്നു. കഴിഞ്ഞ തവണ ജൂൺ മാസം 15-ാം തീയതി പ്രഖ്യാപിച്ചിടത്താണ് ഇപ്പോൾ ഇതാ മെയ് മാസം 28-ാം തീയതി പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണി 4 മണിയോടുകൂടി നമ്മൾ റിസൾട്ട് പുറത്തു വരുമെന്നുള്ള വ്യക്തമായ സൂചനകൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. എന്തായാലും ടെൻഷൻ അടിച്ച് പണ്ടാരമടങ്ങിയിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവരോടെല്ലാം പറയാനുള്ളത് ഹാപ്പി ആയിട്ടിരിക്കുക, ഒരു ടെൻഷനും വേണ്ട. കാരണം ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകളും ലൈവ് ന്യൂസുകളും അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും പ്ലസ് വൺ റിസൾട്ടുമായി ബന്ധപ്പെട്ടുണ്ട്. അതെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 4,14,000-ത്തോളം വിദ്യാർത്ഥികൾ ഇന്ന് പ്ലസ് വണ്ണിന്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ 3 മണി 4 മണിയോട് കൂടിയിട്ട് നമ്മളുടെ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ഉണ്ടാകും. എന്തെങ്കിലും ടെക്നിക്കൽ എറർ ഉണ്ടായാൽ നാളെ ആയിരിക്കും പ്രഖ്യാപിക്കുക. ഇതാണ് പ്ലസ് വൺ റിസൾട്ടുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ബൈ.